pavithramserial ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ വിക്രത്തിന്റെ അമ്മ പറഞ്ഞതനുസരിച്ച് വേദയും കൂട്ടിക്കൊണ്ട് വിക്രം ബീച്ചിലും പാർക്കിലും ഒക്കെ കറങ്ങാനായിട്ട് പോവാൻ കേട്ടോ. അങ്ങനെ വഴിക്ക് വെച്ചിട്ട് ബൈക്കിന്റെ പെട്രോൾ തീർന്നു പോയിട്ട് തിരിച്ചു വരുന്നത് രാധയുടെ ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വേദയ്ക്കും വിക്രത്തിനും വേണ്ടിയിട്ടുള്ള ഊണൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഊണൊക്കെ കഴിക്കുന്ന സമയത്ത് നന്ദിനി അമ്മയോട് പറയുകയാണ്, അച്ഛൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് അമ്മ ഇവക്ക് വേണ്ടിയിട്ട് ആഹാരം ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന് ഇങ്ങനെ അമ്മയോട് നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഊണൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ വിക്രം ഉറങ്ങാനായിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ വേദ അവനെ ചെന്നിട്ട് ശല്യം ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. വിനായകൻ വന്ന് കയറുമ്പോഴത്തേക്ക് നന്ദിനി ഇന്ന് നിങ്ങൾ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞോ? അവളും അവനും കൂടി ഇന്ന് പുറത്തേക്ക് ബൈക്കിലൊക്കെ ചുറ്റാൻ പോയേക്ക് വരുന്നു. അമ്മ അവരെ പറഞ്ഞു വിട്ടത്. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ സദ്യയൊക്കെ ഇന്ന് ഒരുക്കി രണ്ടുപേരും കൂടി ഒരുമിച്ച് കഴിപ്പിക്കുകയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞ് വിനായകനോട് എല്ലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ നന്ദിനി. വിക്രത്തിന്റെ അച്ഛൻ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് എല്ലാ മുറിയിലും വെറുതെ കിടന്ന് ഫാൻ കിടന്ന് കറങ്ങാണ് കേട്ടോ. അങ്ങനെ വിക്രത്തിന്റെ അമ്മേനെ പിടിച്ചിങ്ങനെ അദ്ദേഹം ഇങ്ങനെ ശകാരിക്കുന്നുമുണ്ട്. കറണ്ട് ബില്ല് പോലും ഇതുവരെ അടച്ചിട്ടില്ല, നാളെയാണ് ലാസ്റ്റ് ഡേറ്റ് എന്ന് ഇങ്ങനെ പറയാണ്. എന്നിട്ട് കറണ്ട് ബില്ല് അടയ്ക്കാനായിട്ട് വിശ്വത്തിനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിശ്വം പുറത്ത് പോയി അടയ്ക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും അവൻ പൈസ കൊടുക്കാനുള്ള ആൾ അവനിങ്ങനെ തടഞ്ഞു നിർത്താണ്. എന്നിട്ട് ഇതുവരെ നീ ആ പൈസ എന്റെ നിന്ന് മേടിച്ച പൈസ തിരികെ തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ കറണ്ട് ബില്ല് അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ അവന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തോണ്ട് പോകുന്നതായിട്ട് കാണിക്കാണ് കേട്ടോ.